Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ ഒറ്റപ്പെട്ട് സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥയിൽ ചുറ്റിനും ശത്രുക്കൾ നിരന്ന് മുന്നോട്ട് ജീവിക്കാൻ തടസ്സങ്ങൾ സൃഷ്ടിച്ച് മനപ്രയാസത്തിലും ദുഃഖവും വേദനയിലും കഴിയുന്നവർക്ക് കർത്താവ് അരുളുന്നത്, നിങ്ങൾ കർത്താവിൽ ആനന്ദിച്ച് ഉല്ലസിക്കുവിൻ. കർത്താവാണ് നിങ്ങളുടെ സഹായകൻ, കർത്താവാണ് നിങ്ങളുടെ വിമോചകൻ. നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ സഹായിക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. ശത്രു തൊടാതെ വണ്ണം നിങ്ങളെ കർത്താവ് തൻ്റെ ചിറകിൻ കീഴിൽ കാത്തുകൊള്ളും. നിങ്ങളുടെ ശത്രുക്കൾ ലജ്ജയാൽ നിങ്ങളുടെ മുന്നിൽ തല താഴ്ത്തുന്നത് കാണാൻ കർത്താവ് നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകും. ശത്രുക്കളുടെ നിങ്ങൾക്കെതിരെയുള്ള പദ്ധതികളെ കർത്താവ് തൻ്റെ ശക്തിയാൽ തകർത്ത് കളയും. അതിനാൽ വിശ്വാസത്തോടെ ദൈവത്തിൽ ആനന്ദിക്കുകയും ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെ, ചെറുതും വലുതുമായ ഓരോ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, ഇന്നത്തെ നിങ്ങളുടെ പരാതികൾ, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ നിസ്സഹായത, നിങ്ങളുടെ രോഗം, വേദന, ദുഃഖം എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, എൻ്റെ കർത്താവ് എൻ്റെ രക്ഷകനാണ്, എൻ്റെ വിമോചകനാണ്, അവിടുന്ന് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. ശത്രുക്കളുടെ മുൻപിൽ ഒരിക്കലും തല താഴ്ത്താൻ എൻ്റെ കർത്താവിനെ അനുവദിക്കുകയില്ല. എൻ്റെ ദൈവമാണ് എനിക്ക് ആയുസ്സും ആരോഗ്യവും നൽകുന്നത്, അതിനാൽ ഞാൻ എൻ്റെ കർത്താവിൽ എപ്പോഴും ആനന്ദിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് എപ്പോഴും നിങ്ങൾക്ക് തുണയായിരിക്കും. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 70, 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ മോചിപ്പിക്കുവാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ.
അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിങ്ങളുടെ സഹായത്തിനായി ദൈവം തൻ്റെ ദൂതന്മാരെ, തൻ്റെ ശക്തരായ ദൂതന്മാരെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും സാധിക്കുന്നതിനായി ദൈവം തൻ്റെ ദൂതന്മാരെ നിങ്ങൾക്ക് ചുറ്റും നിർത്തിയിട്ടുണ്ട്. കർത്താവ് നിങ്ങളെ സഹായിക്കുവാൻ വൈകില്ല. അവിടുന്നാണ് നിങ്ങളുടെ സഹായകൻ, നിങ്ങളുടെ വിമോചകൻ, നിങ്ങളുടെ രക്ഷകൻ. അവിടുന്നാണ് നിങ്ങളുടെ സൗഖ്യദായകൻ. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കർത്താവ് നിങ്ങൾ തകരുവാൻ നിങ്ങളെ അനുവദിക്കില്ല. നിങ്ങളുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ നിങ്ങളുടെ മുന്നിൽ തന്നെ ലജ്ജിച്ച് പരിഭ്രാന്തരാകും. കർത്താവ് അതിനിടയാക്കും. ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും ലജ്ജിക്കുവാൻ ദൈവം ഇടവരുത്തില്ല. ദയതോന്നി കർത്താവ് ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് സഹായമയക്കും. അവിടുത്തെ അത്ഭുത ഹസ്തം ഇന്ന് നിങ്ങളുടെ മേലുണ്ടായിരിക്കും. നിങ്ങളെ അലട്ടുന്ന എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് കർത്താവിൻ്റെ കരം നിങ്ങളെ സംരക്ഷിച്ചിരിക്കും. കർത്താവിൻ്റെ കരം നിങ്ങളെ സകല അശുദ്ധാത്മാക്കളിൽ നിന്നും നിങ്ങളെ ഈ രാത്രിയിൽ പ്രത്യേകം സംരക്ഷിക്കും. ശത്രു തൊടാതെ വണ്ണം അവിടുത്തെ വലതുകരം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കും. കർത്താവിൻ്റെ കരത്തിൽ നിങ്ങൾ ആശ്രയിക്കുക. അവിടുത്തെ കരം പിടിച്ച് നിങ്ങൾ ജീവിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ് ഇന്ന്. ഈ രാത്രിയിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. രക്ഷകനായ ദൈവം നിങ്ങളെ സഹായിക്കും. രക്ഷകനായ ദൈവം നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കും. നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും ദാനം ചെയ്യുന്നു. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സഹായത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹായത്തിനാരുമില്ലാത്ത എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചുറ്റിനും ശത്രുക്കൾ വളഞ്ഞ് ഇനി മുന്നോട്ട് ജീവിക്കുവാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഈ രാത്രിയിൽ അനുതാപവും പശ്ചാത്താപവും നൽകി പാപബോധം നൽകി അനുതാപത്തിലേക്ക് ഈ രാത്രിയിൽ അവരെ നയിക്കണമേ. ഞങ്ങളുടെ ജീവനെ അപഹരിക്കുവാൻ ശ്രമിക്കുന്ന, ഞങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കൾക്കും ഇന്ന് രാത്രിയിൽ ഇപ്പോൾ ഈ നിമിഷം തന്നെ ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ ദൈവികമായ അനുതാപം നൽകി അവരെ തിന്മയിൽ നിന്നും പിന്തിരിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ ശക്തരായ ദൂതർ ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിലും കുടുംബത്തിലും ഞങ്ങളുടെ വസ്തുവകകൾക്ക് ചുറ്റും അങ്ങയുടെ ശക്തരായ ദൂതരെ കാവൽ നിർത്തണമേ. ദൈവത്തിൻ്റെ അഗ്നിമതിലുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ എല്ലായിടവും, ഭവനത്തിൽ എല്ലാ മുറിയിലും ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുവകകൾ, എല്ലാ മുറികൾ, ഞങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിൽ മുഴുവനും ഞങ്ങളുടെ വസ്തുവകകളിലും ദൈവികമായ അഗ്നി ഈ രാത്രിയിൽ തെളിയട്ടെ. കർത്താവ് ശത്രുക്കളെ നിരത്തി ഓടിക്കുന്നത് കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശത്രുക്കൾ ലജ്ജിച്ച് പരിഭ്രാന്തരാകുന്നത് കാണുവാൻ കർത്താവെ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ ആയുസ് അങ്ങയിലാണ്, ഞങ്ങളുടെ ആരോഗ്യം അവിടുന്നാണ്, ഞങ്ങളുടെ ജീവിതം അവിടുന്ന് ദാനമായി നൽകിയതാണ്. ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഓരോ വ്യക്തിക്കും അവകാശമുള്ളതാണ്. എൻ്റെ കർത്താവാണ് എനിക്ക് ജീവിക്കാൻ അനുവാദം നൽകിയത്, അവകാശം നൽകിയത്. മറ്റുള്ളവരെ പോലെ ഞാനും ജീവിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്, എന്നെ സഹായിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവിൽ ഞാൻ ആശ്രയിക്കും. ഒരു ലോകം തന്നെ എനിക്ക് ചുറ്റും പാളയമടിച്ചാലും കോടിക്കണക്കിന് ദുരാത്മാക്കൾ എനിക്ക് ചുറ്റും വളഞ്ഞാലും എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവം, എന്നെ രക്ഷിക്കുന്ന ഈ രാത്രിയിൽ എൻ്റെ കൂടെയുണ്ട്. ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ പതറുകയില്ല, ഞാൻ തകരുകയില്ല. എന്തെന്നാൽ കർത്താവാണ് എൻ്റെ രക്ഷ, കർത്താവാണ് എൻ്റെ ജീവൻ, കർത്താവാണ് എൻ്റെ സൗഖ്യം, കർത്താവാണ് എൻ്റെ മോചനം. അവിടുന്ന് എന്നെ താങ്ങി നടത്തും. കർത്താവെ, മുന്നോട്ട് ജീവിക്കുവാൻ തടസ്സങ്ങൾ സൃഷ്ടിച്ച് മനപ്രയാസത്തിലും ദുഃഖത്തിലും വേദനയിലും കഴിയുന്ന ഓരോ വ്യക്തികൾക്കും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും ഈ രാത്രിയിൽ മാറിപ്പോകട്ടെ. ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങൾ ഈ രാത്രിയിൽ ഇല്ലാതെയാകട്ടെ. എല്ലാ ദുഷ്ടശക്തികളുടെയും ആധിപത്യത്തെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിഷ്കാസനം ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ശത്രുദോഷങ്ങളെയും ഞാൻ ഖണ്ഡിക്കുന്നു. ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും അശുദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളെയും ദുരാത്മാക്കളുടെ സ്വാധീനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. എൻ്റെ കർത്താവെ, ഈ പ്രാർത്ഥന എത്തുന്ന വ്യക്തികളെ, സ്ഥലങ്ങളെ, കുടുംബങ്ങളെ, ഭവനങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ അഗ്നിമതിൽ തീർത്ത് ഈ മക്കളെ അവിടുന്ന് പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ബലമില്ലാത്തവരുടെ ബലമായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് ശക്തി നൽകി, ബലം നൽകി, ആരോഗ്യം നൽകി, ആയുസ് നൽകി ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയിൽ ഞങ്ങൾ ആനന്ദിച്ച് ഉല്ലസിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. സഹായകനായ ദൈവമേ, ശത്രുക്കൾ ലജ്ജയാൽ ഞങ്ങളുടെ മുൻപിൽ തല താഴ്ത്തുന്നത് കാണാൻ അങ്ങ് ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും ഈ രാത്രിയിൽ തകർത്ത് കളയുന്ന കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന ആർക്കും ഒരിക്കലും ലജ്ജിക്കുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ലല്ലോ. ദൈവമേ, അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ട്, രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. ഈ രാത്രിയിൽ നിന്റെ മക്കളെ നീ കാത്തുകൊള്ളണമേ. രാവും പകലും നീതിക്കു വേണ്ടി നിന്റെ സന്നദ്ധിയിൽ വിളിച്ചപേക്ഷിക്കുന്ന, നിന്റെ കാരുണ്യത്തിനു വേണ്ടി വിളിച്ചപേക്ഷിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും ഈ രാത്രിയിൽ നീ കരുണ തോന്നി അവരെ സകല വിപത്തുകളിൽ നിന്നും, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ദുരിതങ്ങളിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, ശത്രുദോഷങ്ങളിൽ നിന്ന് കർത്താവെ ഈ രാത്രിയിൽ നീ കാത്തു സംരക്ഷിക്കണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും, ആപത്തുകളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും, ശത്രുപീഠകളിൽ നിന്നും, അശുദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങൾ ഈ രാത്രിയിൽ യേശുനാമത്തിൽ ഇല്ലാതെയായി പോകട്ടെ. യേശുനാമത്തിൽ നിർവീര്യമാകട്ടെ. യേശുവേ, നിന്റെ മക്കൾക്ക് നീ തുണയേകണമേ. ഈശോയെ, ഞങ്ങളുടെ സംരക്ഷകനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ ആവശ്യങ്ങളെയും നീ ഏറ്റെടുത്ത് വലിയ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പദ്ധതിയാൽ ഞങ്ങൾ ഓരോരുത്തരും നയിക്കപ്പെടുന്നതിന്, അങ്ങയുടെ ഹിതമനുസരിച്ച് ഞങ്ങൾ വഴി നടത്തപ്പെടുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകിയ ദൈവമായ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവനെ പരിപാലിക്കട്ടെ. നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുത്ത് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗപീഠകളിൽ നിന്നും നിങ്ങളെ പ്രത്യേകം സഹായിക്കുകയും സംരക്ഷിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്ത് ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും കാവലും കരുതലും നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.